Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery നഗരസഭാ സെക്രട്ടറി കെ കെ മനോജിനും മുനിസിപ്പൽ എഞ്ചിനീയർ സുജിത് ഗോപിനാഥിനും നഗരസഭ യാത്രയയപ്പ് നൽകി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരിയിൽ നിന്നും കുന്നംകുളം നഗരസഭയിലേക്ക് സ്ഥലം മാറിപ്പോയ സെക്രട്ടറി കെ കെ മനോജിനും നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജിത് ഗോപിനാഥിനുമാണ് കൗൺസിൽ ഹാളിൽ വെച്ച് യാത്രയയപ്പ് നൽകിയത്. കെ കെ മനോജ് വടക്കാഞ്ചേരി നഗരസഭയുടെ സെക്രട്ടറിയായി ചുമതലയേറ്റതു മുതൽ നഗരസഭയിൽ മികച്ച സേവനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പുരസ്കാരങ്ങളാണ് നഗരസഭ നേടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തുടർച്ചയായി സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി പുരസ്കാരം, അയ്യങ്കാളി തൊഴിലുറപ്പ് പുരസ്കാരം, പരിസ്ഥിതി മിത്രം പുരസ്കാരം, സ്വച്ഛ് സർവേക്ഷൺ പുരസ്കാരം എന്നിങ്ങനെ നേട്ടങ്ങളുടെ നെറുകയിലെത്തിക്കുവാൻ നിർണായക പങ്ക് വഹിച്ചു. തൃശൂർ ജില്ലാ ശുചിത്വ മിഷന്റെ അധിക ചുമതല വഹിച്ച അദ്ദേഹം മാലിന്യ സംസ്കരണ രംഗത്തെ ശുചിത്വ നിർവഹണ കാര്യത്തിലും മികവ് പുലർത്തുന്നതോടൊപ്പം നഗരസഭയുടെ പദ്ധതി നിർവഹണത്തിലും വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിച്ചിരുന്നു. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന യാത്രയയപ്പ് യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വളത്തിന് വളരെ വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഗുണം നല്ലവണ്ണം ഗുണമുണ്ട് എന്നാണ് നമ്മുടെ നഗരസഭയിലെ കർഷകർ പറയണത്. നല്ല വളമാണ്, നല്ല ഉൽപാദനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പൊ അത്തരം രീതിയിലുള്ള പ്രൊജക്റ്റുകൾ പൊതുവായി ഒരു നഗരസഭയുടെ വികസനം എന്ന് പറഞ്ഞാൽ നയപരമായ തീരുമാനങ്ങളാണ് നഗരസഭാ ഭരണസമിതി എടുക്കുക. അത് പ്രാക്ടിക്കലാക്കേണ്ടത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ എന്ന രീതിയിൽ നമ്മുടെ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഏകദേശം നാലര വർഷക്കാലം നമ്മുടെ നഗരസഭയുടെ സെക്രട്ടറി ആയിരുന്ന ശ്രീ കെ കെ മനോജ്. അതിനു മുമ്പ് നമ്മുടെ നഗരസഭ രൂപീകരിച്ചതിന്റെ കഥയൊക്കെ നിങ്ങൾക്കറിയാലോ. ഇപ്പോഴാണ് നഗരസഭയുടെ ഒരു പ്രാപ്തിയിലേക്ക് നമ്മുടെ നഗരസഭ എത്തിയിട്ടുള്ളത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഒ ആർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ M R Anoop Kishore, P R Aravindakshan, Jameela B A M, Swapna Sasi, കൗൺസിലർമാർ, നഗരസഭാ secretary Viswanathan K B, assistant engineer Rismi Muhammad, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching V C V News.